ചേട്ടൻ അങ്ങനെ ഇരുന്നപ്പോൾ വാ നമുക്കൊന്ന് പുറത്തോട്ട് പോകാം. നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് നൈറ്റ് ഡ്രൈവ് എന്ന് പറയാം. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ പോവുകയാണ്, ഒരു ലക്ഷ്യമില്ലാതെ ഇങ്ങനെ എങ്ങോട്ടാ എന്നറിയാണ്ട് പോവുക. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുക, ഓ പോയി തട്ടുകടയിൽ പോയി വല്ല തട്ടുദോശയൊക്കെ തിന്ന് ഒരു മുട്ട ഓംലെറ്റൊക്കെ കഴിച്ചിട്ട് വരാം എന്നൊക്കെ വിചാരിച്ചങ്ങനെ കൊതി പൂണ്ടിരിക്കുകയാണ്. അവസാനമാണ് ഇതിൻ്റെ ട്വിസ്റ്റുള്ളത് ഗേയ്സ്, അവസാനമാണ് ട്വിസ്റ്റ്. അങ്ങനെ ഒരു ഗതിയും പരഗതിയുമില്ലാത്ത ആത്മാക്കളുടെ കണക്ക് ഒരു മനുഷ്യക്കുഞ്ഞിനെ പോലും കാണാൻ, പട്ടിയെ പോലും കാണാനില്ല. വഴി കൂടിയൊക്കെ ഇങ്ങനെ വിചിമ്പിച്ച് വഴി കൂടിയൊക്കെ നടന്ന് നടന്ന് ലാസ്റ്റ് നമ്മൾ എവിടെയോ എത്തിച്ചേർന്നു. എന്നെ ഇറക്കിയിട്ട് ചേട്ടൻ ദോ പോണു. അങ്ങനെ പോയി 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 എൻ്റെ അടുത്ത് പറഞ്ഞു ആ കടയിൽ പോയി സാധനം മേടിക്കാൻ. അങ്ങനെ സാധനം മേടിച്ചു. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പം ഞാൻ വിചാരിച്ചു പോകുന്ന വഴിക്കും തട്ടുകട ഉണ്ടല്ലോ, ഇറങ്ങുമായിരിക്കും. ചതിക്കപ്പെട്ടു ഗൈസ്, ഞാൻ ചതിക്കപ്പെട്ടു. ഇതാണ് ആ വാങ്ങിച്ച സാധനം. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഒന്നര മണിക്കൂർ വണ്ടി ചുറ്റിയത്.